എൻ്റെ നാവു പിഴുതെടുക്കില്ല നീ, എൻ്റെ കണ്ണുകൾ മൂടിവെക്കില്ല നീ. എൻ്റെ നാവു പിഴുതെടുക്കില്ല നീ, എൻ്റെ കണ്ണുകൾ മൂടിവെക്കില്ല നീ. എൻ്റെ കർണങ്ങൾ കൊട്ടിയടയ്ക്കുവാൻ നിന്റെ മുന്നിൽ കഴിയില്ലെനിക്കിനി. എല്ലുപൂക്കുന്ന കാലമായി നിങ്ങൾക്ക് കൊല്ലുവാനിനിയാകില്ല ഞങ്ങളെ. വിണ്ടുകീറുന്ന കല്ലറയ്ക്കൊക്കെയും ഉണ്ട് നിന്നോടു ചൊല്ലുവാൻ നേർക്കഥ. നിന്റെ കാപട്യമൂഢ സ്വർഗത്തിലേക്കില്ല ഞാനില്ല, കൈപിടിക്കില്ല ഞാൻ. പുല്ലുമേഞ്ഞ കുടിലിൽ നിന്നാളുകൾ കല്ലുമായി വരുന്നുണ്ട് നേരിടാൻ. ദൂരെ നിന്നൊരു വേലിയേറ്റം പോലെ നാലു ദിക്കിൽ നിന്നെത്തിക്കഴിഞ്ഞിതാ.